എനിക്ക് ഇതിനകത്ത് വന്നതിൽ ഒട്ടും മനസ്സിലാവാത്ത ഒരാൾ നമ്മുടെ അപ്പാനിയാണ്. അപ്പാനിയെ കാണുമ്പോൾ എനിക്കൊരു സിനിമയാണ് ഓർമ്മ വരുന്നത്. നമ്മുടെ അന്യൻ സിനിമയുണ്ടല്ലോ, അതിൽ വിക്രമിന്റെ ആ ഒരു ക്യാരക്ടർ ചില സമയത്ത് അമ്പി, ചില സമയത്ത് റെമോ, ചില സമയത്ത് നമ്മുടെ അന്യൻ. അതായത് അന്ത അഞ്ച് കൊലയും പണ്ണതേ നാന്താൻ എന്ന് പറഞ്ഞ് നാക്ക് വായിലോട്ടിടുന്നതിന് തൊട്ട് പിന്നാലെ തന്നെ ഞാൻ എതുമേ പണ്ണല്ലേ സാർ എന്ന് പറഞ്ഞിട്ട് വീണ്ടും കൈകൂപ്പിക്കൊണ്ട് നിൽക്കുന്ന ആ ഒരു സെറ്റപ്പ്. ചില സമയത്ത് പറയും അഞ്ച് കൊലയും പണ്ണത് ഞാൻ താ, ചില സമയത്ത് പറയും ഞാൻ എന്ത തപ്പും പണ്ണല്ലേ സാർ. എന്തോന്നിടേ ഇത്? ഏ Anumol എ കാണുമ്പോൾ മോളെ ഏട്ടൻ ഏട്ടനോട് നീ മനസ്സിലൊന്നും വയ്ക്കില്ല, നമുക്ക് എല്ലാം വിടാം Anumol എ, നമ്മൾ നമ്മൾ പിന്നെ ഒരു പ്രശ്നവും ഇല്ല, നമ്മൾ കട്ട ചങ്ക്. ബിൻസി അപ്പുറത്തോ ഇപ്പുറത്തോ എല്ലാം വരികയാണെന്നുണ്ടെങ്കിൽ എടി Anumol എ, എടി കാലമാടത്തി, നീ ഞങ്ങളെ സൈബർ അറ്റാക്കിനിട്ട കൂടെ തല്ലേടേ എന്നും പറഞ്ഞും കൊണ്ട് അങ്ങോട്ട് വേറൊരു അപ്പാനി. എന്തുവാടേ ഇത്? അപ്പാനി നീങ്ക യാറ്? അമ്പിയാ അല്ല മറ്റേ അന്യനാ? ഒന്നുമേ പുരിയല്ലേ.